മുൻപ് ജനുവരി ഇരുപത്തിയൊൻപതിന് എയർ ഇന്ത്യ ലണ്ടൻ കൊച്ചി സർവീസ് നിർത്തലാക്കുകയാണെന്ന് മറുനാടൻ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ വാർത്തയ്ക്ക് സാധൂകരണം നൽകാൻ kochi രാജ്യാന്തര വിമാനത്താവളത്തിന് പോലും സാധിക്കാത്ത അവസ്ഥയായിരുന്നു. കാരണം എയർ ഇന്ത്യ ഔദ്യോഗികമായി അക്കാര്യം CIAL അധികൃതരോട് പറഞ്ഞിട്ടില്ല എന്നത് തന്നെ. മധ്യവേനൽ അവധിക്കായി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ വിമാനം കണ്ടെത്താനാകാതെ പോയവർ വിവരം നൽകിയത് അനുസരിച്ച് നടത്തിയ അന്വേഷണമാണ് യു കെയിലെ അനേകായിരം മലയാളികൾക്ക് ആശ്രയമായ വിമാനം നഷ്ടമാകുകയാണെന്ന വാർത്ത മറുനാടൻ പുറത്തുവിടാൻ കാരണമായത്. ഇക്കാര്യത്തിൽ ലണ്ടനിലെ എയർ ഇന്ത്യ സെയിൽസ് വിഭാഗമടക്കം അനൗദ്യോഗികമായി സ്ഥിരീകരണം നൽകിയതോടെയാണ് വാർത്ത പുറത്തുവിട്ടത്. എന്നാൽ മണിക്കൂറുകൾക്കകം മലയാളികളുടെ മാധ്യമലോകം ഒന്നാകെ ഈ വാർത്ത ഏറ്റെടുത്തതോടെ കഴിഞ്ഞ നാലഞ്ച് ദിവസമായി വിമാനം നഷ്ടമാകുന്നതിന്റെ പ്രത്യാഘാതങ്ങളും ചർച്ചയായി. കാര്യത്തിന്റെ ഗൗരവം ഏറ്റെടുത്ത kerala ത്തിൽ നിന്നുള്ള ഒട്ടുമിക്ക എം പിമാരും കേന്ദ്ര വ്യോമയാന മന്ത്രിക്ക് മുന്നിൽ പരാതിയുമായി എത്തി. രാഷ്ട്രീയ മൈലേജ് ഉണ്ടെന്ന് വ്യക്തമായതോടെ kerala സർക്കാരും ഉണർന്നു. ഡൽഹിയിലെ സർക്കാർ പ്രതിനിധി കെ വി തോമസിന് എയർ ഇന്ത്യയുമായും കേന്ദ്ര വ്യോമയാന മന്ത്രാലയവുമായി സംസാരിക്കാൻ തിരുവനന്തപുരത്ത് നിന്നും നിർദ്ദേശമെത്തി. യു കെ മലയാളികൾക്കൊപ്പം സിയാലിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ സർവീസ് നഷ്ടമാകുന്നു എന്നത് CIAL ഓഹരി ഉടമകളടക്കമുള്ളവർക്കും സമ്മർദ്ദം സൃഷ്ടിക്കുന്ന കാര്യമായിരുന്നു. ബ്രിട്ടീഷ് വ്യോമയാന സെക്രട്ടറിയെ കണ്ട് kochi യിലേക്ക് ബ്രിട്ടീഷ് എയർവേസിനെ എത്തിച്ചുകൂടെ എന്ന ചോദ്യം എത്തിയതോടെ രംഗം ചൂടാവുകയായിരുന്നു. ഈ സാഹചര്യം മുതലെടുത്ത് എയർ ഇന്ത്യയെ ബഹിഷ്കരിച്ച് നമ്മൾ പ്രതിഷേധം അറിയിക്കണമെന്നാണ് രണ്ടു വർഷം മുൻപ് ഇതേ സാഹചര്യത്തിൽ വിമാനം നിർത്താനൊരുങ്ങിയ എയർ ഇന്ത്യക്കെതിരെ kerala ഹൈക്കോടതിയിലെത്തിയ സൗത്ത് ഔളിലെ അഡ്വക്കേറ്റ് ഷൈമ അമ്മാൾ അടക്കമുള്ളവർ പ്രതികരിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസമായി എയർ ഇന്ത്യ ബഹിഷ്കരണത്തിന് ശക്തമായ പ്രചാരണം സംഘടിപ്പിക്കാനുള്ള ഒരുക്കങ്ങളും യു കെ മലയാളികൾക്കിടയിൽ സജീവമായിരുന്നു. യു കെ മലയാളികൾക്കിടയിൽ സജീവമായ ടിക്കറ്റ് ബുക്കിംഗ് ഏജൻസികളും ലണ്ടനിൽ എയർ ഇന്ത്യ സെയിൽസ് ഓഫീസിലെത്തി കാര്യങ്ങളുടെ ഗൗരവ സ്വഭാവം ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതും നിർണായക നീക്കമായി. ഇതിനിടെ ഓൺലൈൻ പെറ്റീഷനുമായി യുക്മയും കത്തിടപാടുകളുമായി O I C C U കെയും രംഗത്തെത്തി. O I C C president Shinu Clare നിരന്തരം കെ സുധാകരൻ എം പിയും മറ്റു മന്ത്രിമാരും ബന്ധപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ Newcastle councillor doctor Juna Sathyan U കെയിലെ ഇന്ത്യൻ എംബസി ഓഫീസുകളിലും കേന്ദ്ര വ്യോമയാന മന്ത്രി മോഹൻ നായിഡു, ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി എന്നിവർക്കൊക്കെ കത്തെഴുതി വിമാന വിഷയത്തിൽ സജീവമായി. കാര്യങ്ങൾ കൈവിട്ടേക്കുമെന്ന് തോന്നിയ ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം CIAL അധികൃതർ kerala സർക്കാരിന്റെ കൂടി ദൗത്യം ഏറ്റെടുത്ത് managing director S Suhas I A എസിന്റെ നേതൃത്വത്തിലെത്തി എയർ ഇന്ത്യ നേതൃത്വവുമായി ചർച്ച നടത്തിയതും വിമാനം നിർത്തലാക്കിയ നടപടിക്ക് ചെക്ക് പറയിപ്പിച്ചതും. എയർ ഇന്ത്യയുടെ നിലവിലുള്ള kochi london സർവീസ് മാർച്ച് ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് അവസാനിപ്പിക്കുമെങ്കിലും കുറച്ച് മാസങ്ങൾക്കുള്ളിൽ അത് വീണ്ടും തുടങ്ങാനാവുമെന്നാണ് പ്രതീക്ഷ. അതിനിടെ വിമാനം മടങ്ങിയെത്തുന്നുവെന്ന മട്ടിലാണ് മലയാളികളെ തേടി വാർത്തയെത്തിയത്. എന്നാൽ മാർച്ച് ഇരുപത്തിയെട്ടിന് അവസാന പറക്കൽ നടത്തുന്ന എയർ ഇന്ത്യക്ക് എന്ന് ഈ റൂട്ടിൽ അടുത്ത വിമാനം പറപ്പിക്കാനാകുമെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. വിമാന വാർത്തകൾ തെറ്റിദ്ധരിപ്പിക്കും വിധം വന്നതോടെ CIAL managing director S Suhas തന്നെ ഇക്കാര്യത്തിൽ വ്യക്തമായ വാർത്ത നൽകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. കാരണം ഈ വിമാനത്തിന്റെ മുഴുവൻ യാത്രക്കാരും യു കെയിൽ ആണെന്നതിനാൽ ഈ വിമാനത്തിന് വേണ്ടി നിരന്തരം നൽകിയ വാർത്തകളും വിമാനം നിലയ്ക്കുന്ന സാഹചര്യത്തിലുമൊക്കെ അതിനെ പിടിച്ചു നിർത്താൻ സഹായമാകുന്ന വാർത്തകളും നിരീക്ഷിച്ചതിന്റെ കൂടി ഫലമാണ് സുഹാസും വിമാനത്താവള പി ആർ ഒയും ഹെഡ് ഓഫ് കോർപ്പറേറ്റ് കമ്മ്യൂണിക്കേഷനുമായ പി എസ് ജയനും വിമാനത്തിന്റെ കാര്യത്തിൽ നിലനിൽക്കുന്ന അരക്ഷിതാവസ്ഥ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
ലോങ് റൂട്ടിൽ സർവീസ് നടത്തുന്ന പല വിമാനങ്ങളും അറ്റകുറ്റപ്പണികൾക്ക് കയറ്റിയിരിക്കുന്നുവെന്നാണ് എയർ ഇന്ത്യയുടെ നിലപാട്. അതിനാൽ അവ എപ്പോൾ റിപ്പയറിംഗ് യാർഡിൽ നിന്ന് തിരിച്ചെത്തുമെന്ന് ഇപ്പോൾ പറയാനാകില്ലത്രേ. വിമാനങ്ങൾ അറ്റകുറ്റപ്പണി പൂർത്തിയാകാൻ മാസങ്ങൾ വേണ്ടിവരുമെന്നാണ് ഒടുവിലായി നൽകുന്ന മറുപടി. ഇതിനർത്ഥം മാർച്ചിൽ സർവീസ് അവസാനിപ്പിക്കുന്ന kochi london വിമാനത്തിന് വീണ്ടും മാസങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ മടങ്ങിയെത്താനാകൂ എന്ന് തന്നെയാണ്. അതിനാൽ ഈസ്റ്റർ വിഷു യാത്രകളും ഈ വർഷത്തെ മധ്യവേനൽ അവധി യാത്രകളും ഈ വിമാനത്തിൽ നടത്താനാകില്ലെന്ന സൂചന കൂടിയാണ് ലഭിക്കുന്നത്.